നമ്മളെല്ലാവരും തന്നെ ദിവസേന പല പ്രാവശ്യം പിൻ നമ്പറുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില പിൻ നമ്പറുകളുണ്ട്. അവയെക്കുറിച്ചറിയാൻ വീഡിയോ കാണുക. DreamzNet-ലേക്ക് സ്വാഗതം. എന്താണ് pin number? Personal identification number എന്നതാണ് പിൻ എന്നതിൻ്റെ പൂർണ്ണ രൂപം. അനേക അവസരങ്ങൾ നമ്മൾ pin number ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണമായി ഒരു മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്യുന്നത് മുതൽ വിവിധതരം ആപ്പുകൾ ഓപ്പൺ ചെയ്യുന്നതിനും കൂടാതെ എ ടി എമ്മുകളിലും ഒക്കെ നമ്മൾ pin number ഉപയോഗിക്കാറുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട പിൻ നമ്പറുകൾ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഇത്തരം പിൻ നമ്പറുകൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഉദാഹരണമായി ഡെബിറ്റ് കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, mobile banking, U P I ആപ്പുകൾ തുടങ്ങിയവയുടെ പിൻ നമ്പറുകൾ വ്യത്യസ്ത തരം ഇടപാടുകൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പിൻ നമ്പറുകൾ വളരെയധികം ജാഗ്രതയോടെ തിരഞ്ഞെടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലെ പണം നഷ്ടപ്പെടുന്നതിന് അത് ഇടയാക്കിയേക്കും എന്ന കാര്യം ശ്രദ്ധിക്കുക. പിൻ നമ്പറുകൾ സെറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത പിൻ നമ്പറുകൾ ഉണ്ടെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഉദാഹരണമായി ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന നാലക്ക pin number വളരെ വ്യാപകമായി എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഓർമ്മിക്കാൻ വളരെയധികം എളുപ്പമുണ്ട് എന്നതാണ് ഇതിനൊരു പ്രധാന കാരണം. പക്ഷേ ഈ ഒരു pin number സൈബർ തട്ടിപ്പുകൾ വളരെ എളുപ്പത്തിൽ പ്രയോഗിച്ചു നോക്കുന്ന ഒന്നാണ്. ഇൻഫർമേഷൻ is beautiful എന്നൊരു സംഘടന നടത്തിയ പഠനത്തിലൂടെ ഇപ്പോഴും പതിനൊന്ന് ശതമാനത്തിലധികം ആൾക്കാർ ബാങ്ക് ഇടപാടുകൾ നടത്തുന്നതിന് ഈ ഒരു pin number ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പൊതുവെ എല്ലാവരും ഉപയോഗിക്കുന്നതും എന്നാൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തതുമായ പിൻ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൂജ്യം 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 പൂജ്യം, ഒന്ന് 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 ഒന്ന്, മൂന്ന് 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 മൂന്ന്, അഞ്ച് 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 എന്നിങ്ങനെ തുടർച്ചയായി ഒരേ അക്കം തന്നെ ആവർത്തിച്ച് വരുന്ന നാലക്ക പിൻ നമ്പറുകൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ഒന്ന് രണ്ട് ഒന്ന് രണ്ട്, അഞ്ച് നാല് അഞ്ച് നാല്, ആറ് ഒമ്പത് ആറ് ഒമ്പത് എന്നിങ്ങനെ രണ്ടക്കം ആവർത്തിച്ചു വരുന്ന പിൻ നമ്പറുകളും ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ആയിരത്തി ഒന്ന്, രണ്ടായിരത്തി രണ്ട്, അയ്യായിരത്തി അഞ്ച് എന്നിങ്ങനെ അക്കങ്ങൾ ആവർത്തിക്കുന്ന പിൻ നമ്പറുകളും ഒരിക്കലും സുരക്ഷിതത്വമുള്ളതല്ല. ആയിരം, രണ്ടായിരം, അയ്യായിരം, ഏഴായിരം എന്നിങ്ങനെ അക്കങ്ങൾ ആവർത്തിക്കുന്ന പിൻ നമ്പറുകളും ഒരിക്കലും സുരക്ഷിതത്വമുള്ളതല്ല. അതിനാൽ ഇത്തരം പിൻ നമ്പറുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ്, പ്രത്യേകിച്ചും ബാങ്ക് ഇടപാടുകൾക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്തരം പിൻ നമ്പറുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും അവയെ ഉടനടി മാറ്റുക. കാരണം അതിലൂടെ മാത്രമേ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെയും അതിലെ പണത്തിൻ്റെയും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് നിങ്ങളുടെ പിൻ നമ്പറുകൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മൊബൈൽ ബാങ്കിങ്ങിൻ്റെയും യു പി ഐ ആപ്പുകളുടെയും പിൻ നമ്പറുകൾ സെറ്റ് ചെയ്യുമ്പോൾ അക്കങ്ങൾ ആവർത്തിച്ചുള്ള പിൻ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അവ സുരക്ഷിതത്വമുള്ളതല്ല എന്ന് ആപ്പുകൾ തന്നെ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനവും ഇപ്പോൾ നിലവിലുണ്ട്. ചുരുക്കത്തിൽ വ്യത്യസ്ത അക്കങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തമായ പിൻ നമ്പറുകൾ, പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട ഇടപാടുകൾക്ക് ഇത്തരത്തിലുള്ള ശക്തമായ പിൻ നമ്പറുകൾ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിൻ നമ്പറുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.